അടുക്കള പണിയെല്ലാം നാത്തൂനെ ഏൽപ്പിച്ചിട്ട് അമ്മായിയമ്മയെ കൂട്ടിക്കൊണ്ടു പോയിട്ട് എന്തായി?
ആ ആ തൊഴുതല്ലോ.
നന്നായിട്ട് തൊഴുതോ? സത്യം പറഞ്ഞ സന്തോഷം കൊണ്ടെന്റെ കണ്ണും മനസ്സൊക്കെ നിറഞ്ഞു പോവുക. അമ്മയും ദേവിക ഇങ്ങനെ ഒരുമിച്ച് സന്തോഷത്തോടെ നിൽക്കുന്ന കാണാൻ ഞാൻ എന്തുമാത്രം ആഗ്രഹിച്ചു എന്നറിയോ? എന്നെങ്കിലും അങ്ങനെ ഒന്ന് കാണാൻ പറ്റിയെങ്കിന്ന് ഞാൻ എന്തുമാത്രം പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഇപ്പൊ ഇതെന്റെ പ്രാർത്ഥന ഫലിച്ചു.
എല്ലാം എന്റെയും മോളുടെ നല്ല മനസ്സാ. അപമാനങ്ങളെയും അപവാദങ്ങളെയും ഒക്കെ ക്ഷമയോടെ നേരിട്ടു. സഹിക്കാവുന്നതിനപ്പുറം സഹിച്ചു. ഞാൻ തന്നെ എന്തുമാത്രം കരയിപ്പിച്ചിട്ടുണ്ട്.
അമ്മേ, ഇനിയിപ്പ അതൊന്നും പറയല്ലേ. അന്ന് ഞാൻ കരഞ്ഞിട്ടുണ്ടെങ്കിലും അതിന്റെ ഇരട്ടി ഇപ്പൊ സന്തോഷിക്കുക. ഈ സന്തോഷം ഒരുപാട് കാലം നീണ്ടു നിൽക്കണം, അത്രേ ഉള്ളൂ എന്റെ ഒരേ ഒരു ആഗ്രഹം.
മോളുടെ മാത്രമല്ല, എന്റെയും പ്രാർത്ഥന അത് തന്നെയാ. ഇനി ഈ വീട്ടിൽ വഴക്കും പ്രശ്നങ്ങളും ഒന്നും ഉണ്ടാവരുത്. ഒരു ദുരന്തവും ഇനി നമ്മുടെ വീടിന്റെ പടി കടന്നു വരില്ല.
ഞാൻ പോയി നോക്കാം.
ഇങ്ങ് താമേ.
ഫ്ലവേഴ്സ് ടിവിയുടെ സ്മാർട്ട് ഷോയിൽ പങ്കെടുക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ഈ നമ്പറിലേക്ക് വിളിക്കുക.
7593829838. Flowers smart show ഉടൻ വരുന്നു ഫ്ലവേഴ്സിൽ.
ആരാ?
തനൂജ. ആ, ഇതല്ലേ ചന്ദ്രോത്ത് വീട്?
ആ അതെ.
സിദ്ധാർത്ഥ് സാറിനെ ഒന്ന് കാണണം, ഒന്ന് വിളിക്ക്.
അച്ഛനിവിടെ ഇല്ലല്ലോ. എന്താ അത്യാവശ്യ കാര്യമല്ലോ ആണോ?
എവിടെ പോയതാ?
പുറത്തെന്തോ ആവശ്യത്തിന് പോയിരിക്ക.
എപ്പോ വരും?
അതറിയില്ല, ചിലപ്പോ വൈകാതെ വരുമായിരിക്കും.
ആരാ മോളെ?
അച്ഛനെ കാണാൻ വന്നതാ.
കുട്ടി എവിടുന്നാ?
കുറച്ച് ദൂരേന്നാ.
പേരെന്താ?
അത് പറഞ്ഞല്ലോ, തനൂജ.
എന്തിനാ സിദ്ധുവിനെ കാണുന്നേ?
ആരെ?
ഓ, സിദ്ധാർത്ഥൻ ചന്ദ്രു എന്റെ ഭർത്താവാ.
എന്തിനാ ഏതിനാന്നൊക്കെ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞാ പോരെ?
ചിലപ്പോ വരാൻ വൈകും.
സാരമില്ല, വെയിറ്റ് ചെയ്തോളാം.
ആ, അത്ര പരിചയമുണ്ടെങ്കിൽ അകത്തേക്ക് വന്നോളൂ.
Flowers ടിവിയുടെ സ്മാർട്ട് ഷോയിൽ പങ്കെടുക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ഈ നമ്പറിലേക്ക് വിളിക്കുക.
7593829838. Flowers smart show ഉടൻ വരുന്നു ഫ്ലവേഴ്സിൽ.